Reality of life in Canada.
വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഈ പി ആർ ഒക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഇവിടുത്തെ കാര്യങ്ങൾ
പ്രൊവിൻസ് ചൂസ് ചെയ്ത് നാട്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് പൈസ മുടക്കിയിട്ട് ചിന്തിച്ച് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക്.
വരിക.
Hello, hi, welcome to Resha's little vlog. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കാനഡയിലെ ജീവിത സത്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വെളിപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകുന്നു കാനഡയിൽ എന്നുള്ളത് കൂടി കമൻസിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് നമ്മൾ നന്ദി രേഖപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഓരോരുത്തരെയും കാനഡയിലേക്ക് അയച്ച കൺസൾട്ടൻസിക്കാണ് നന്ദി. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൺസൾട്ടൻസിയിൽ പോയി കഴിയുമ്പോഴത്തേക്കും ഏതെങ്കിലും കൺസൾട്ടൻസി ഒന്നെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ നമ്മൾ കാര്യങ്ങൾ അറിയാനായിട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾക്ക് പി ആർ കിട്ടാൻ ഏതെങ്കിലും വഴിയുണ്ടാന്നൊക്കെ അന്വേഷിച്ച് നമ്മൾ പൈസയൊക്കെ ആദ്യം അടച്ചു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഈ ട്രാപ്പ് മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ ആദ്യമായി ഞാൻ എൻ്റെ പി ആർ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങളുടെ ആദ്യം തന്നെ ഞങ്ങൾ പോയിരുന്ന ഏജൻസി, കൺസൾട്ടൻസി ഏജൻസി ഏതാണെന്നും അതിൽ അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ അറുപതിനായിരം രൂപ പറ്റിച്ചു എടുത്തതും കഥകളൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആളുകൾ ആ വീഡിയോ പോയി കാണുക ആദ്യം. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന കുട്ടികളാണെങ്കിൽ കൂടി എത്ര ലക്ഷം മുടക്കിയാണ് അവരിവിടെ വരുന്നത്. അപ്പോൾ അവരെ പറ്റിച്ച് ഇവിടെ സൂപ്പറാണ്, ഇവിടെ വന്ന ഉടനെ ജോലിയൊക്കെ കിട്ടും, നമുക്ക് ലോണൊക്കെ അടക്കാനുള്ള പൈസയൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കും. സത്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വിളിച്ച് ചോദിച്ചോളൂ, ഇതൊക്കെയാണോ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ വെറുതെയാണോ എന്നുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവും വന്ന്. ഈ പെൻ ഞാൻ തുറന്ന് പറയുവാണ്, ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ആളുകൾ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ അവിടെ വേറൊരു സബ്ജക്റ്റ് പഠിച്ചു, ഇവിടെ വന്നിട്ട് സ്റ്റുഡൻറ്റ് വിസയിൽ കയറി. ഈ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആളുകളുടെ ആഗ്രഹം എന്ന് പറയുന്നത് പി ആർ എന്നുള്ളതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ പി ആർ കിട്ടുക എന്ന് പറയുന്നത് വളരെ കുറവാണ്. സത്യം ഞാൻ പറയുവാണ്. ഞാനിപ്പോൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ പി ആറിൽ വന്നത് ഭാഗ്യം. നമ്മൾ ഞാൻ ആദ്യം സ്റ്റുഡൻറ്റ് വിസയാണ് നോക്കിയത്, പിന്നെയാണ് ഞങ്ങൾ പി ആറിലേക്ക് വന്നത്. പി ആറിൽ വരുന്നതാണ് ഒന്ന് ഓർത്താൽ നല്ലത്. അല്ലാണ്ട് ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ ഇത്ര ലക്ഷങ്ങൾ മുടക്കി നമ്മൾ വന്നിട്ട് ആ ലോണ് നമുക്ക് അടക്കാൻ കഴിയില്ല, പറ്റില്ല. എന്ന് വെച്ചാൽ ഇവിടെ ജോലി സാഹചര്യങ്ങളില്ല അത്രത്തോളം. എല്ലാവർക്കും പാർട്ട് ടൈം കിട്ടാനും കാര്യങ്ങൾക്കൊന്നും അത്രത്തോളം ജോലിയില്ല. ഓൾമോസ്റ്റ് ഇവിടെ ഇവിടെയുള്ള ആളുകൾ തന്നെ അൺഎംപ്ലോയിഡ് ആണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പുറത്തുനിന്ന് വരുന്ന സ്റ്റുഡൻസിന് ജോലി കിട്ടുക എന്നുള്ളതൊന്ന് ഓർക്കണം. അപ്പോൾ സത്യം ഞാനൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ടൊറന്റോയിലേക്ക് സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവിടുത്തെ ബേസിക് ഇതെന്ന് പറയുന്നത് സിക്സ്റ്റീൻ ഡോളേഴ്സ് എന്താണ്ടാണ് അവർ പെർ അവർ കൊടുക്കേണ്ട സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നതല്ലോ. അപ്പോൾ അവർക്ക് ആ അവർലി കിട്ടേണ്ടത് കുറഞ്ഞ് പത്ത് ഡോളറിൽ വരെ കുട്ടികൾ പണിയെടുക്കുന്നുണ്ട് എന്നുള്ള സാഹചര്യങ്ങളാണ് അവിടുത്തെ സിറ്റുവേഷൻ ടൊറന്റോയിലൊക്കെ വരുന്നവർ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കൂ. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ റിയാലിറ്റി ഓഫ് ലൈഫ്. എന്താ എന്ന് വെച്ചാൽ അവർക്ക് സിക്സ്റ്റീൻ ഡോളേഴ്സിൻ്റെ ജോലി കിട്ടുന്നില്ല. അപ്പോൾ അവർ വേറെ ജോലിയിൽ പത്ത് ഡോളർ തരുള്ളൂ എന്ന് പറഞ്ഞാൽ കൂടി അവർ ആ ജോലിക്ക് കയറാൻ തയ്യാറാണെന്ന് വെച്ചാൽ നാട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അവർ ലോൺ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അവരെങ്ങനെ പഠിക്കുകയും ചെയ്യണം, അവർക്ക് നാട്ടിലോട്ട് തിരിച്ചു പോകാൻ പറ്റില്ല, ലോൺ എടുക്കണ്ടേ, ലോൺ അടക്കണ്ടേ അവർക്ക്. അങ്ങനത്തെ സാഹചര്യമാണ് ഇവിടുത്തെ. ഇവിടെ കാനഡയിൽ എങ്ങനെയാ ചിലവുകളൊക്കെ? ഭയങ്കര പൈസയാണോ ഇവിടെ സാധനങ്ങൾക്കൊക്കെ? ഇവിടത്തെ സാഹചര്യം എന്ന് പറയണത് നല്ല ചിലവാണ് സാധനങ്ങൾക്കൊക്കെ, നല്ല വില കൂടുതലാണ്. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഈ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുന്ന കുട്ടികൾ ഇവിടെ വന്നതിന് ശേഷം അവർ ഒരു റൂം നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു റെൻറ്റ് എടുത്തിട്ട് നമുക്കൊരു റൂമായിട്ടൊക്കെയാണ് അവരെടുത്ത് താമസിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കുന്ന് പിള്ളേർ ഒരുമിച്ച് ഒരു റൂമിൽ ഒരു അങ്ങനത്തെ സാഹചര്യമാണ് ഇവിടെ. അക്കോമഡേഷനൊന്നും അവൈലബിൾ അല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഞാൻ കൂടുതലും പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത് ടൊറന്റോ അങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ്. ഇവിടെ ഇപ്പോൾ അത്രയും ആളുകളായിട്ടില്ല, അതുകൊണ്ട് തന്നെ അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ് ഇവിടെ പലയിടത്തുമായിട്ട്. പക്ഷെ എന്നാൽ കൂടി എനിക്കറിയില്ലാത്ത കുറേ പ്രൊവിൻസിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ കമൻസിൽ പറയുവാണെന്നുണ്ടെങ്കിൽ കുറേ കുട്ടികൾക്ക് അതറിയാൻ പറ്റും. അവരിവിടുത്തെ സാഹചര്യങ്ങൾ അറിയും, ഏത് പ്രൊവിൻസ് ചൂസ് ചെയ്യണം എന്നുള്ളതും അവർക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ സാഹചര്യം ഞാൻ പറയുകയാണ്. ഇവിടെ അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, കിട്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം, കറണ്ട് സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വന്നാൽ കൂടി, അവരിവിടെ വന്നാൽ കൂടി ചിലവ് എന്ന് പറയുന്നത് റെൻറ്റിന് നമ്മൾ പൈസ കൊടുക്കണം, ഗ്രോസറി, ഇനി അവരുടെ കാര്യങ്ങൾ, റെൻറ്റ്, ഇത്. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ വിൻ്റർ സീസൺ ആകുമ്പോഴത്തേക്കും ജാക്കറ്റ്, ബൂട്ട് കാര്യങ്ങളൊക്കെ വാങ്ങണം. അങ്ങനെയൊക്കെ വേറെ ചിലവുകൾ വരും ഇവിടെ വന്നു കഴിഞ്ഞിട്ട്. ഇനി ഞങ്ങൾ ഞങ്ങളുടെ സാഹചര്യം പി ആർ സ്റ്റാറ്റസിൽ വന്ന ആളുകളുടെ കാര്യം പറയും. റെൻറ്റ്, കറണ്ട് ബില്ല്, നാട്ടിൽ എണ്ണി പറയണ പോലെ ഇവിടെയും പറയാം കറണ്ട് ബില്ല്, പിന്നെ ഗ്രോസറി, വെരി ഇമ്പോർട്ടൻറ്റ് ഗ്രോസറി. ഇത്രയൊക്കെ വരുമ്പോൾ തന്നെ ഏകദേശം നിങ്ങളൊന്ന് കൂട്ടി നോക്കിയാൽ, ഞാൻ ഞാൻ സത്യത്തിൽ പറയുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇവിടെ ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരൊക്കെ സംസാരിക്കുമ്പോൾ ഞങ്ങൾ പറയണ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ ഒന്നും തികയണില്ലല്ലേ. സത്യം പറഞ്ഞാൽ ഒന്നിലും തികയില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അഞ്ച്, ഞ എൻ്റെ വീട്ടിലെ സാഹചര്യം പറയാം, ഞങ്ങൾ അഞ്ച് പേരുള്ള ഫാമിലി എന്ന് വെച്ചാൽ മൂന്ന് പിള്ളേരും ഞാനും എൻ്റെ ഹസ്ബൻഡും.
ഞങ്ങൾക്ക് ഇവിടെ ഗ്രോസറി പ്രൈസ് വരുന്നത് നമ്മൾ ഏറ്റവും കുറഞ്ഞ് ചിലവാക്കാമെന്ന് വിചാരിച്ചാൽ കൂടി നമുക്ക് വരുന്നത് ആയിരം ഡോളർ പറ്റി വരും. ആയിരം ഡോളർ എന്ന് പറയുമ്പോൾ നാട്ടിൽ അറുപതിനായിരം രൂപയാണ് കേട്ടോ. അത്രയും വരും കുറഞ്ഞ് ചിലവാക്കാം എന്ന് വിചാരിച്ചാൽ ആയിരം ഡോളർ. പിന്നെ കറണ്ട് ബില്ല്, ഫോൺ ബില്ല്, പിന്നെ റെൻറ്റ്. റെൻറ്റ് ഇവിടെ കുറഞ്ഞത് ആയിരത്തി മുന്നൂറ് ഡോളറാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് കൂട്ടാലോ ഏകദേശം എത്രത്തോളം. അപ്പോൾ ഒരാളുടെ സാലറിയിൽ ഇവിടെ കഴിഞ്ഞു കൂടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരാളുടെ സാഹചര്യ ഒരാളുടെ സാലറിയിൽ നമ്മൾക്ക് ലക്ഷറിയസ് ലൈഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും നടക്കുന്ന കാര്യമല്ല കേട്ടോ. ലക്ഷറിയസ് ലൈഫും അടിപൊളിയാണ് കാനഡ എന്ന് പറയാനും മാത്രം എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ സത്യമാണ് ഞാൻ ഈ പറയുന്നത്. ചില ആളുകൾക്ക് ആയിരം ഡോളറോ ആയിരത്തി മുന്നൂറ് ഡോളറോ, ഞങ്ങൾ ആയിരത്തി മുന്നൂറ് ഡോളറിൻ്റെ അല്ല, ഞങ്ങൾ രണ്ട് ബെഡ്റൂമും ഒരു ബാത്റൂം എന്നുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് നിൽക്കുന്നത്. അതിന് ഞങ്ങളിവിടെ കൊടുക്കുന്ന റെൻറ്റ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതിയല്ലോ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നുള്ളത്. ഇത് സാസ്കറ്റൂണിലെ കാര്യമാണ് പറഞ്ഞത്. ബാക്കി പ്രൊവിൻസായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. അവിടെ രണ്ട് ബെഡ്റൂമിന് എൻ്റെ കസിൻ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഇത് ഒന്റാറിയോയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ വന്നാൽ പി ആർ കിട്ടാനൊക്കെ എന്ത് സുഖമാണ് അല്ലേ എന്നുള്ള ചിന്തയിലല്ലേ നിങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇവിടെ വന്നാൽ പി ആർ ഒക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും വാരിക്കോരി പി ആർ ഒന്നും കൊടുക്കണമെന്നില്ല ഇവിടെ. അത് സത്യമായ ഒരു വെളിപ്പെടുത്തലാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഉള്ള ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സംസാരിച്ചതിന് ശേഷം ഉറപ്പുവരുത്തിയിട്ട് മാത്രം വരിക. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി ആറിൽ വരിക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗ്യം ചെയ്ത പരിപാടിയാണ് പി ആറിൽ വരിക എന്നുള്ളത്. സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് പി ആർ സ്വപ്നം കണ്ടുവരുന്ന, ലോൺ എടുത്ത് വരുന്ന കുട്ടികൾക്ക് വളരെ തിരിച്ചടിയാണ് ഇപ്പം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പി ആർ കൊടുക്കുന്നില്ല മിക്കയിടത്തും. എൻ്റെ ഒരു ഫ്രണ്ട് പുള്ളിക്കാരത്തി ഇവിടെ വന്നിട്ട് എന്താ പറയുക, പ്രൊജക്ട് മാനേജ്മെൻറ്റിൻ്റെ കോഴ്സാണെന്ന് തോന്നുന്നു ചെയ്തത്. അത് ചെയ്തൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരത്തി പി ആർ കിട്ടാണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോയി. എനിക്കറിയില്ല എന്തൊക്കെയാണ് പോയിൻറ്റ്സിൻ്റെ എന്തൊക്കെയോ കുറവായിരുന്നു. അങ്ങനെ എൻ്റെ ഫ്രണ്ടാണ്, അയാൾ എന്നെ കൂടി പഠിച്ചതാണ്. അപ്പോൾ പുള്ളിക്കാരി തിരിച്ചു പോയി. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പി ആർ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന കുട്ടികളും വരുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആൾ കൂടിയ പ്രൊവിൻസിലേക്ക് പോകാതിരിക്കുക. ഇപ്പം ഞാൻ സാസ്കെച്വാനിലാണ്. സാസ്കെച്വാനിൽ കുറേ കുട്ടികൾ വരുന്നുണ്ട് ഇപ്പോൾ. എന്തിനാ? ടൊറൻറ്റോയിൽ പഠിക്കും, എന്നിട്ട് പി ആറിന് വേണ്ടി ഇങ്ങോട്ട് വരും. ആ ഒരു സാഹചര്യമാണ്. നിങ്ങളിവിടെ കോളേജസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പി ആർ ഉദ്ദേശിച്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. ഇവിടെ എക്സ്പെൻസ് കമ്പയർഡ് ടു ടൊറൻറ്റോ വളരെ കുറവാണ്.
ഇപ്പം ഞാൻ റെൻറ്റ് തന്നെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ ഇവിടെ കുറച്ചെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉണ്ട്. അത് വേറൊരു നല്ലൊരു വെളിപ്പെടുത്തൽ ഞാൻ പറയുന്നത്. കുറച്ചെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റീസ്, പാർട്ട് ടൈം ജോലിക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാത്ത പ്രൊവിൻസാണ്. നിങ്ങളപ്പോൾ സാസ്കച്ചുവാൻ നോക്കി വരിക. ടൊറന്റോയിൽ ജോലിയില്ല, സത്യമായി ഞാൻ പറയുവാണെന്ന്. എൻ്റെ ഒരു കസിൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തി ജോലിക്ക് അന്വേഷിക്കുവാണ്. പുള്ളിക്കാരത്തിക്ക് ഇതുവരെയും ജോലി കിട്ടിയിട്ടില്ല. പുള്ളിക്കാരത്തി വന്നിട്ട് ഫൈവ് മന്ത്സായി. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണിപ്പോൾ. അപ്പോൾ നിങ്ങൾ അതൊക്കെ മനസ്സിലായിട്ട് വരിക. പിന്നെ ഈ ജോലിയുടെ കാര്യം ഞാൻ പറയാം. ജോലിയൊക്കെ വേഗത്തിൽ കിട്ടുമല്ലോ. എവിടെ ജോലിയൊന്നും കിട്ടത്തൊന്നുമില്ല. നമ്മളെ ഞാനപ്പോൾ ഓർക്കും, നമ്മൾ പഠിച്ചതൊക്കെ വെറുതെ ആയിപ്പോയോ, ഒരു വാല്യൂ ഇല്ല ഇവിടെ എന്നൊക്കെ ആലോചിച്ച് പോകും. എന്നാൽ മലയാളീസിന് ഒട്ടും മിക്കതും ഞങ്ങൾക്കറിയാം. അവർ മിഡിൽ ഈസ്റ്റ് കാര്യങ്ങളിലൊക്കെ അഞ്ച് ലക്ഷത്തിന് മുകളിൽ സാലറി വാങ്ങിച്ച ആളുകളാണ്. ഇവിടെ വന്നിട്ട് ഏത് സാഹചര്യത്തിലാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് വളരെ സഹതാപകരമായി നമുക്ക് തോന്നും. സത്യമായ സിറ്റുവേഷൻസ് ആണ് ഞാനിവിടെ പറയുന്നത്. ആർക്കും ഒന്നും തോന്നിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങളിവിടെ കാനഡയിൽ വന്നിട്ടുണ്ടല്ലോ. ഇപ്പം എനിക്ക് കമൻസിൽ കുറേ കാര്യങ്ങൾ വരും, എനിക്ക് ഉറപ്പാണ്. അതിൽ എനിക്ക് കുറേ കാര്യങ്ങൾ വന്നാൽ ഞാൻ കുറേ റിപ്പോർട്ട്. ഇതാണ് കാനഡ ലൈഫ് എന്ന് പറയുന്നത് കേട്ടോ. ഒറിജിനലി ഞാൻ ഇപ്പോൾ നിന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് സാസ്കറ്റൂൺ, സാസ്കച്ചുവാൻ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. കാനഡയിലെ ഒരു പ്രൊവിൻസാണ്, തിരക്കില്ലാത്ത പ്രൊവിൻസാണ്. നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഇവിടെ ചൂസ് ചെയ്യാവുന്ന ഒരു പ്രൊവിൻസ് കൂടിയാണ്. ഇവിടെ വരുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന്, ഒരു സെവൻറ്റി പറയാം കേട്ടോ, സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും പി ആർ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രൊവിൻസ് ചൂസ് ചെയ്ത് വരിക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വലിയ ഡെവലപ്ഡ് ആയിട്ടുള്ള പ്രൊവിൻസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കുഴപ്പമില്ല, ശാന്തമാണ്, സ്വസ്ഥതയുള്ള ഒരു സ്ഥലമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാം ചിന്തിച്ചിട്ട് വരിക. സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആളുകൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് പൈസ മുടക്കിയിട്ടാണ് വരുന്നത്. അതൊക്കെ തിരിച്ചു പിടിക്കണം. നാട്ടിലെ കഷ്ടപ്പാടുകളുള്ള ആളുകളൊക്കെയാണ് വരുന്നതെന്ന് എനിക്കറിയാം. സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് പി ആർ കിട്ടി നാട്ടിലെ സാഹചര്യങ്ങൾ മാറ്റണം എന്നുള്ള ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നതെന്നും അറിയാം. അപ്പോൾ അപ്പോൾ പ്രൊവിൻസ് ചൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് ചൂസ് ചെയ്യുക, കോളേജ് ചൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് ചൂസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് പി ആർ കിട്ടി നല്ല നില രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം നല്ലപോലെ ചിന്തിച്ച് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റിയാലിറ്റി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you for watching my video. Bye.